ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. യേശു തെരഞ്ഞെടുത്ത് അയച്ച എഴുപത്തിരണ്ട് അപ്പസ്തോലന്മാരുടെ തിരുനാൾ ദിനമായിട്ടാണ് ഈ ദിവസത്തെ സഭ ആചരിക്കുക. കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ജനസമൂഹത്തിലേക്ക് വചനപ്രഘോഷത്തിന് വേണ്ടിയിട്ട് അയക്കുമ്പോൾ അവിടുന്ന് അവരോട് പറഞ്ഞു, നിങ്ങളുടെ ത്യാഗം, നിങ്ങളുടെ സമർപ്പണം, നിങ്ങളുടെ പങ്കുവയ്ക്കൽ, ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റെടുക്കുന്ന സഹന വഴികൾ, അതിനൊക്കെ ഈ ലോക ജീവിതത്തിൽ വലിയ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും വരാനിരിക്കുന്ന കാലത്തെ നിത്യജീവനോടൊപ്പം. പക്ഷെ ഒരു കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ലോക ജീവിതത്തിലെ അവനെ അനുധാവനം ചെയ്യേണ്ട ഒരു ശൈലി, അത് സ്വയം പരിത്യജിക്കലും കുരിശെടുക്കലും അവൻ്റെ പിന്നാലെ പോകലുമാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യനായതിൻ്റെ പേരിൽ നിനക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നതിനൊപ്പം അപ്പുറത്ത് നിനക്ക് എത്രമാത്രം തീക്ഷ്ണതയോടെ അവനെ അനുധാവനം ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കലാണ് നിന്നിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നത്. സ്വയം പരിത്യജിക്കാൻ, നീ ഒന്നുമല്ല എന്ന തിരിച്ചറിവിലേക്ക് വരാൻ ശൂന്യവൽക്കരണത്തിൻ്റെ ഒരു പാത നിനക്കാവശ്യമാണ്. നിനക്കുണ്ട് എന്ന് നീ കരുതുന്ന ഒന്നും നിന്നെ സ്വർഗത്തിലേക്ക് നയിക്കില്ല എന്ന തിരിച്ചറിവ് നിനക്കുണ്ടാകുമ്പോൾ ആ തിരിച്ചറിവാണ് ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് പകർത്തപ്പെടുക എന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിനെ അനുധാവനം ചെയ്തതിൻ്റെ പേരിൽ നിന്റെ ജീവിതത്തിലെ സുഖത്തിൻ്റെ പട്ടുമെത്തകൾ വിരിഞ്ഞു കിടക്കുമെന്ന് ഒരിക്കലും കരുതരുത് എന്ന് ഈശോ പറയുന്നുണ്ട്. സഹനങ്ങളും വേദനകളും പൗലോസ്ലീഹായും പത്രോസ്ലിഹയും ഒക്കെ അവരുടെ വചനപ്രഘോഷണ ദൗത്യത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന സഹന വഴികളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. എണ്ണമറ്റം വിധം പ്രഹരമേറ്റതും വടികൊണ്ടടിക്കപ്പെട്ടതും കപ്പലപകടത്തിൽപ്പെട്ടതും ബന്ധുക്കാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നുമൊക്കെ ഏറ്റെടുക്കേണ്ടി വന്ന കഠോര പീഡകളെക്കുറിച്ച് പൗലോസ്ലീഹ പറയുന്നുണ്ട്. സഹനം സ്വർഗരാജ്യത്തിലേക്കുള്ള മാർഗമാണ് എന്ന് ഈശോയെ പത്രോസ്ലിഹയെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സഹന വഴികളിലൂടെ അവനെ അനുധാവനം ചെയ്യാനുള്ള വിളിയാണ് ഈശോ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. പക്ഷേ ഈശോ നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനം, നീ കടന്നു പോകുന്ന വഴികളിൽ നീ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ അനുസ്മരിക്കപ്പെടും.
സഹോദരന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും നീ അവന്, അയൽവാസിക്ക്, നിൻ്റെ അടുത്ത് വരുന്ന ആർക്കെങ്കിലും കുടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദൈവരാജ്യത്തിൽ കണക്ക് കുറിക്കപ്പെടുമെന്ന് തന്നെയാണ് യേശു പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വഴി അവൻ തെരഞ്ഞെടുത്ത് നമ്മളെ ഭരമേൽപ്പിച്ച വഴിയാണ്. ആ വഴിയിലൂടെ അവനെ അനുധാവനം ചെയ്യുന്നതിൽ അഭിമാനിക്കാൻ, സന്തോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.